Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ്. അതായത് നമ്മളെപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആയിട്ട് സെയിലാക്കിക്കൊണ്ടിരിക്കുന്ന ബ്രാൻഡുകളാണ്, സെലക്റ്റീവായിട്ടുള്ള ബ്രാൻഡുകളാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും ഗൗരവിൻ്റെയും ഋത്വിയുടെയും ഈ മൂന്ന് മെറ്റീരിയൽസും ഈ മൂന്ന് ബ്രാൻഡുകളും same G S M quality എല്ലാം വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഒരു ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കസ്റ്റമറിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ടോപ്പും നൈറ്റിയും എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അടിപൊളി പ്രിൻറ്റുകളാണ് കേട്ടോ, ക്വാളിറ്റിയുമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഫസ്റ്റ് കാണിക്കുന്ന പ്രിൻ്റ് എന്ന് പറയുന്ന ഒരു മയിൽപ്പീലി ഡിസൈനാണ് കേട്ടോ അതിനകത്ത് ഒരു മെറ്റീരിയൽ വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് കേട്ടോ ഇത് വരുന്നത്. ഒരെണ്ണം സ്ട്രൈപ്പ് ഡിസൈനും വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ നല്ല ഡാർക്കായിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ടോപ്പും ബോട്ടത്തിനും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും. ബാക്കി ടോ അല്ലാതെ രണ്ട് ടോപ്പായിട്ട് വേറെ വേറെ സ്റ്റിച്ച് ചെയ്യണമെങ്കിലും നല്ലതായിരിക്കും, നൈറ്റിക്കും എല്ലാം നല്ലതാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് അതിൻ്റെ പെയറോട് കൂടി തന്നെ എടുക്കുക. രണ്ട് പീസും കൂടെ ഒന്നിച്ചാണ് കേട്ടോ സെറ്റായിട്ട് വരുന്നതാണ്, രണ്ടും ഒന്നിച്ചെടുക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ച് കളക്ഷനും സിംഗിൾ ഡിസൈൻസും എല്ലാം നല്ല സിംഗിൾ ഡിസൈൻസിലെ പ്രിൻറ്റുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് സിംഗിൾ ഡിസൈനാണ്, നല്ല ചെറിയ ഡിസൈൻ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ സെറ്റായിട്ട് എടുക്കണമെന്നില്ല, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് മാത്രം അതിൻ്റെ പേര്. അതായത് അത് അതുപോലെ തന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, സെറ്റായിട്ട് വരുമ്പോൾ പറഞ്ഞാൽ അതിലെ എല്ലാ കളേഴ്സും മൊത്തത്തിൽ ഒറ്റയടിക്ക് എടുക്കണോ എന്നുള്ളത്. ഒരു ആറ് പീസൊക്കെ ഉണ്ട്, ഏഴ് പീസൊക്കെ, എട്ട് പീസൊക്കെ വരുന്നുണ്ടെന്ന് വെച്ചാൽ അതിൽ ചില കളേഴ്സ് പെയറായിട്ട് വരുമ്പോൾ എട്ട് കളേഴ്സൊക്കെ കാണും. അപ്പോൾ അതെല്ലാം ഒന്നിച്ചെടുക്കണം. അങ്ങനെയല്ല, മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന അതിൻ്റെ ആ ഒരു പെയറായിട്ട് വരുന്ന ആ രണ്ട് പീസും ഒന്നിച്ചെടുക്കുക, അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ഡിസൈനിലും എല്ലാ കളറും ഒന്നിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതെന്ന് പറയുന്നത് ഇതുപോലെ തന്നെ സിംഗിൾ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, കുറേ കളേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനത്തെ പ്രിൻറ്റിൽ വരുമ്പം കൂടുതൽ കളേഴ്സ് ഉണ്ടാവും. നമ്മുടെ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലൊക്കെ വരുന്നത് പോലെ ഇത് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് അല്ല കേട്ടോ, ഇത് പ്രോഷ്യൻ ഡിസൈനാണ്, പ്രോ പ്രോഷ്യൻ പ്രിൻ പ്രിൻ്റാണ്. അതുപോലെ വൈറ്റ് ഗോൾഡിൽ വരുന്ന പോലെ കൂടുതൽ കളേഴ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പം ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ, ഇത് സിംഗിൾ ഡിസൈനാണ്. ഇതും അതുപോലെ തന്നെ കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, നല്ല ഡാർക്ക് ഷെയ്ഡ് കളേഴ്സാണ്. ടോപ്പിനും നൈറ്റിക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ എപ്പോഴും മിക്സ് ആൻഡ് മാച്ച് വരുമ്പോഴത്തേക്ക് രണ്ട് അതിൽ രണ്ടും ഒന്നിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് സിംഗിൾ ഡിസൈനായിട്ട് കൂടുതൽ കളക്ഷൻസ് ഇപ്രാവശ്യം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം നിങ്ങൾക്ക് ഭംഗി നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പ്രിൻറ്റുകളാണ് വരുന്നത്. പിന്നെ നമ്മൾ All India ഡെലിവറി ചെയ്യുന്നുണ്ട്, കൊറിയറായിട്ടും പോസ്റ്റലായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ബൾക്ക് ഓർഡേഴ്സിൻ്റെത് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് ചെയ്യുന്നത്. അതായത് ഒരു നാൽപ്പത് പീസിനൊക്കെ മേളിലോട്ട് എടുക്കുന്ന ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്ന ആൾക്കാരുടേത് കേട്ടോ. അപ്പം ബൾക്ക് ഓർഡേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ ആ നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഇതിൽ കാണുന്ന റേറ്റിനെക്കാട്ടി മൂന്ന് രൂപ കുറച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത് ബൾക്ക് ഓർഡേഴ്സിന്. ബാക്കി പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോഴുള്ള റേറ്റാണ് ഈ ഒരു സ്ക്രീനിൽ കാണിച്ചേക്കുന്നത്. മിനിമം പത്ത് പീസാണ് ഹോൾസെയിലിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ടത്. റീറ്റെയിൽ ആണെങ്കിൽ മിനിമം മൂന്ന് പീസ് മുതൽ ഓർഡർ ചെയ്യാവുന്നതാണ്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടിലും പത്ത് രൂപ കൂടുതലായിരിക്കും, അതായത് റീറ്റെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം മൂന്ന് പീസ് മുതലാണ് റീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആണ് എല്ലാ പ്രിൻറ്റുകളും വരുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള ഡിസൈൻസും ചെറിയ ചെറിയ പ്രിൻറ്റുകളുമാണ്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് വീഡിയോസ് ഇടുന്നുണ്ട്. പല പല ഐറ്റം നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ച് നമുക്ക് ചെയ്യണം. എന്ന് വെച്ചാൽ നൈറ്റി മെറ്റീരിയൽ നമ്മൾ ഈ ഒരു ഐറ്റം മാത്രമല്ലല്ലോ ചെയ്യുന്ന, ലോ റേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ആൽഫൈൻ material, nighty material with shawl, batik, chungidi, അങ്ങനെ എല്ലാ ഐറ്റംസും ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാം കൂടെ ഒന്നിച്ച് വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ടൈം എടുക്കുന്നുണ്ട്. ഓർഡറും നല്ല തിരക്കുണ്ട്. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. എന്നാലും മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇത് സിംഗിൾ ഡിസൈനാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രിൻ്റ് തന്നെയാണ്. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം ടോപ്പിനൊക്കെ പറ്റിയ അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോഴാണെങ്കിൽ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് മാർക്ക് ചെയ്ത് സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് ഈ ഒരു ഇതിൽ കാണുന്ന നമ്പറിൽ അയച്ചു തന്നാൽ മതി. ഇത് വാട്സപ്പ് നമ്പറാണ് കേട്ടോ. അടുത്തത് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല dark shade mix and match ആണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വീഡിയോയിൽ മാക്സിമം ഡീറ്റെയിൽസ് പറഞ്ഞാണ് പോകുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ബാക്കി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി. പിന്നെ ഓർഡർ എടുക്കുന്ന ദിവസം തന്നെ മാക്സിമം പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡർ മാത്രമേ കൺഫേം ചെയ്യുന്നുള്ളൂ. തിരക്ക് കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പിറ്റേ ദിവസത്തേക്കൊന്ന് ഹോൾഡ് ചെയ്യാനായിട്ടൊന്നും നമുക്ക് മെറ്റീരിയൽ കിട്ടലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റും കൂടെ ചെയ്ത് വേണം ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ എന്താ ഞാൻ സൗണ്ട് കുറച്ച് പറയുന്നത് കുഞ്ഞ് ഉറങ്ങുന്നതൊക്കെ സമയത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒത്തിരി സൗണ്ടിൽ എനിക്കിപ്പോൾ സംസാ വോയിസ് കൊടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു സൗണ്ട് കുറവാണ്, സൗണ്ട് ഇതായിട്ടിരിക്കുന്നതെന്ന്. പിന്നെ അതുപോലെ ഇവിടെ എല്ലാവർക്കും പനിയൊക്കെ പിടിച്ചിരിക്കുവാണ് കേട്ടോ. അതുകൊണ്ടാണ് സൗണ്ടൊക്കെ ഇങ്ങനെ ഒരു കുറച്ച് സൗണ്ട് അത്ര ബാസില്ലാതെ അടഞ്ഞൊക്കെ ഇരിക്കുന്ന പോലെയൊക്കെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ അതുപോലെ എന്താ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്തൊരു കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. മെസ്സേജ് അയച്ചിട്ട് ഇതിന് മുമ്പ് അയച്ചേക്കുന്ന ആൾക്കാരുടെ ഇതുണ്ടാവുമല്ലോ, ആദ്യം ആദ്യം അയച്ചേക്കുന്ന മെസ്സേജുകൾ ക്ലിയർ ചെയ്ത് വരുന്നതനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു എടുക്കാനുള്ള ഒരു സമയം കൂടെ നമുക്ക് തരണം. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി എല്ലാവർക്കും റിപ്ലൈ ആർക്കും ഡിലേ ഒന്നും വരില്ല. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇനി അടുത്ത കാണിക്കുന്നത് നല്ലൊരു ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് കളർ കളക്ഷനാണ്. ഇതിൽ കാണുന്ന പോലെ തന്നെ ഭംഗിയുള്ളൊരു ഒരു കലങ്കാരി ടൈപ്പൊക്കെ പോലെ വരുന്ന ഒരു പ്രിൻ്റാണ്.
നല്ല കളർഫുള്ളായിട്ടുള്ള ഡിസൈൻസുമാണ് വരുന്നത്. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയർ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് അതിൻ്റെ പെയറോട് കൂടി എടുക്കുക. സിംഗിൾ ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണ് വരുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്ന ഒരു ഡിസൈൻ, അതായത് പ്രിൻ്റ് അല്ല, പ്രിൻറ്റ് ഫസ്റ്റ് ടൈം വരുന്ന പ്രിൻറ്റുകളാണ്. അതായത് കോമൺ ആയിട്ട് വരുന്ന ഒരു കളർ ഉണ്ടാവും മാച്ചിങ് മിക്സ് ആൻഡ് മാച്ചിൽ. അപ്പോൾ ആ ഒരു കളർ സെയിം ആയിരിക്കും, ബാക്കി കളേഴ്സ് എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും കേട്ടോ. ദാ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് വരുന്നത് സെയിം ആയിരിക്കും, ബാക്കിയെല്ലാം ഡിസൈൻസ് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. പിന്നെ നമ്മൾ കണ്ട് പഴക്കമുള്ള പ്രിൻറ്റുകളൊന്നും തന്നെ കൊണ്ടുവരാറില്ല. എപ്പോഴും കമ്പനീസ് പുതിയ പുതിയ പ്രിൻറ്റുകളാണ് കേട്ടോ ഇറക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അടിപൊളി കളർ കോമ്പിനേഷനിലുമാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മൾ ലാസ്റ്റ് വൈറ്റ് ഗോൾഡിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് ചാനലിലും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ചാനൽ മാത്രം ഫോളോ ചെയ്യുന്നവർ മറ്റേ ചാനലിൽ ഇടുന്ന കളക്ഷൻസ് കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ കഴിഞ്ഞ ദിവസം നമ്മൾ വൈറ്റ് ഗോൾഡിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ വീഡിയോ ഇട്ട ദിവസം തന്നെ അതിനകത്തെ കളക്ഷൻസൊക്കെ സോൾഡ് ഔട്ട് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളത് കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ മെസ്സേജ് അയച്ചവർക്ക് സോൾഡ് ഔട്ടായി, ഇന്ന കളേഴ്സ് സോൾഡ് ഔട്ടായി എന്ന് പറയേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ പേയ്മെൻറ്റും പെട്ടെന്ന് ചെയ്താലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവുന്നവർ കാറ്റലോഗിൽ നിന്നും കൂടെ സെലക്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ ഈ വീഡിയോയിലുള്ള കളക്ഷൻസ് കൂടാതെ കാറ്റലോഗിൽ നിന്നും കൂടെ നിങ്ങൾ സ്ക്രീന്ഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം. എന്നാലും ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചുങ്കിടി ഡിസൈനാണ്, ചുങ്കിടി ടൈപ്പ് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഷെയ്ഡ് കളേഴ്സാണ്. ഫസ്റ്റ് കാണിച്ചത് ഗ്രീനാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളക്ഷൻസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.